ന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിന്റെയും രക്ഷയുടെയും ശബ്ദമെന്ന് ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹ പാടി. ദീർഘദർശിമാരിൽ തലവനായ മോശയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നും ബാർക്കുമോ.
ദീർഘദർശിമാരുടെ അനുഗ്രഹങ്ങളും സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, നിന്റെ ഭാര്യ സാറായിയെ സാറായി എന്ന് പേര് വിളിക്കരുത്, എന്തെന്നാൽ അവളുടെ പേര് സാറ എന്നത്രേ. ഞാൻ അവളെ അനുഗ്രഹിച്ച് അവളിൽ നിന്ന് നിനക്കൊരു പുത്രനെ തരും. ഞാൻ അവനെ അനുഗ്രഹിക്കും, അവനിൽ നിന്ന് ജാതികളും ജാതികളുടെ രാജാക്കന്മാരും ഉണ്ടാകും. അബ്രഹാം കവിൾ വീണ് ചിരിച്ചു. നൂറു വയസ്സായവന് പുത്രൻ ജനിക്കുമോ എന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. അബ്രഹാം ദൈവത്തോട്, ഇസ്മായേൽ നിന്റെ മുമ്പാകെ ജീവിച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, യഥാർത്ഥമായി നിന്റെ ഭാര്യ സാറ നിനക്കൊരു മകനെ പ്രസവിക്കും. നീ അവന് ഇസഹാക്ക് എന്ന പേര് വിളിക്കണം. അവനുമായും അവന്റെ ശേഷം അവന്റെ സന്തതിയുമായും ഞാൻ ശാശ്വത ഉടമ്പടിയായി എന്റെ ഉടമ്പടി നിലനിർത്തും. ഇസ്മായേലിനെ കുറിച്ച് നിന്നെ ഞാൻ ചെവിക്കൊണ്ടിരിക്കുന്നു. ഇതാ അവനെ ഞാൻ അനുഗ്രഹിച്ച് നന്നായി വർദ്ധിച്ച് പെരുകുമാറാക്കും. അവൻ പന്ത്രണ്ട് പ്രഭുക്കന്മാരെ ജനിപ്പിക്കും. ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും. എന്റെ ഉടമ്പടി നിലനിർത്തുന്നത് അടുത്ത വർഷം ഈ സമയത്ത് നിന്റെ ഭാര്യ നിനക്ക് പ്രസവിക്കുന്ന ഇസഹാക്കുമായിട്ടായിരിക്കും. ദൈവം അബ്രഹാമുമായി സംസാരിച്ചു തീർന്നപ്പോൾ താൻ അവന്റെ അടുത്ത് നിന്ന് കരേറിപ്പോയി. ബാർക്കുമോ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിന്നും ബാർക്കുമോ. സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും.
തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ശലോമോൻ താൻ കൂരിരുളിൽ വസിക്കുമെന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു. എങ്കിലും ഞാൻ നിനക്ക് ഒരു നിവാ ഒരു നിവാസാലയം, നിനക്ക് എന്നേക്കും വസിപ്പാൻ ഒരു സ്ഥലം പണിതിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഇസ്രായേൽ സഭ മുഴുവനും നിൽക്കുമ്പോൾ രാജാവ് മുഖം തിരിച്ചു ഇസ്രായേലിന്റെ സർവ്വസഭയെയും അനുഗ്രഹിച്ചു പറഞ്ഞത്, എന്റെ പിതാവായ ദാവീദിനോട് തിരുവായി കൊണ്ട് അരുളി ചെയ്തത് തൃക്കൈ കൊണ്ട് നിവർത്തിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. എന്റെ ജനമായ ഇസ്രായേലിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നാൾ മുതൽ എന്റെ നാമം ഇരിക്കേണ്ടതിന് ഒരു ആലയം പണിയുവാൻ ഞാൻ ഇസ്രായേലിന്റെ സകല ഗോത്രങ്ങളിലും ഒരു പട്ടണം തിരഞ്ഞെടുത്തില്ല.
എന്നാൽ എൻ്റെ ജനമായ ഇസ്രായേലിന് രാജാവായിരിക്കാൻ ഞാൻ ദാവീദിനെ തെരഞ്ഞെടുത്തു എന്ന് അവൻ അരുളി ചെയ്തു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിന് ഒരു ആലയം പണിയണമെന്ന് എൻ്റെ പിതാവായ ദാവീദിന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ യഹോവ എൻ്റെ പിതാവായ ദാവീദിനോട്, എൻ്റെ നാമത്തിന് ആലയം പണിയണമെന്ന് നിനക്ക് താല്പര്യമുണ്ടായല്ലോ, അങ്ങനെ താല്പര്യമുണ്ടായത് നല്ലത്, എങ്കിലും ആലയം പണിയേണ്ടത് നീയല്ല, നിന്റെ ബീജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മകൻ എൻ്റെ നാമത്തിന് ആലയം പണിയും എന്ന് കൽപ്പിച്ചു. അങ്ങനെ ദൈവം താൻ അരുളി ചെയ്ത വചനം നിവർത്തിച്ചിരിക്കുന്നു. താൻ വാഗ്ദാനം ചെയ്തതുപോലെ എൻ്റെ പിതാവായ ദാവീദിന് പകരം ഞാൻ ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിന് ഒരു ആലയം പണിതിരിക്കുന്നു. ബാർക്കുമോ. മഹത്വമുള്ളവനായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ബാർക്കുമോ.
പ്രവാചകന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നിന്നെ ഞാൻ ശക്തനാക്കി നിന്നെ ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് ഞാൻ വിളിച്ചു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. പരിഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നോട് പറഞ്ഞു, നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഞാൻ നിന്നെ നിരസിക്കുകയുമില്ല. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോകും. നിന്നോട് വഴക്കിടുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ ജനമല്ലാതെയാകും. നിന്റെ ദൈവമായ കർത്താവ് എന്ന ഞാൻ നിന്റെ വലങ്കൈ ശക്തമാക്കും. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ ജനമേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിരുപോലെയാക്കുകയും ചെയ്യും. നീ അവയെ ധൂളിയാക്കും, അവയെ പറപ്പിക്കും, ചുഴലിക്കാറ്റ് അവയെ ചിതറിക്കും. നീ യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പീൻ, ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ മഹത്വപ്പെടും. ബാർക്കുമോ.